മലപ്പുറം നഗരസഭ PMAY പദ്ധതി ഗുണഭോക്തൃ സംഗമം മലപ്പുറത്ത് നടന്നു. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന സംഗമം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ അത് പൂർണ്ണമായിട്ട് അതിന്റെ എല്ലാ ചുറ്റുപാടുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് കഴിയുമെന്ന് സംശയമുണ്ടെങ്കിൽ, ഈ പൈസ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന വിഷയങ്ങളെങ്കിലും പൂർത്തീകരിച്ച് ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ അടുത്ത് ഞാനിന്നൊരു വീട്ടിൽ ഒരാളെന്നോട് പറഞ്ഞു, ചുറ്റുമതിലുണ്ടാക്കിയിട്ട് പണി തുടങ്ങണം. അപ്പോൾ എന്താ വെച്ചാൽ, ചുറ്റുമതിലൊക്കെ പൈസ ഉള്ള കാലത്ത് എപ്പോഴാ ഉണ്ടാക്കാം, അത് ഇതിനെ ബാധിക്കുന്നില്ല. അല്ലെങ്കിൽ വേറെ സൈഡിലൊരു കെട്ടുണ്ട്, കിണറിന്റെ പണിയും കഴിഞ്ഞിട്ട് അതിനൊക്കെ ഒരു പ്രശ്നം വെച്ചാൽ അതിനും വേണ്ടി കാത്തുന്നാൽ പ്രധാനപ്പെട്ട സംഗതിയുടെ ബാക്കിയാവും, വീട് എന്ന് പറഞ്ഞ ബാക്കിയാവും. ചുറ്റുമതിലും കിണറും മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ കിട്ടിയ പൈസക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം എങ്ങനെയും വീടിന്റെ പണി. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണ 100% ആൾ എന്തെങ്കിലും കാരണം ഞാൻ വീട് നിർമ്മാണം വൈകിന്ന്.
നഗരസഭയിലെ 40 വാർഡുകളിലെ 700-ഓളം പേരാണ് സംഗമത്തിൽ സംബന്ധിച്ചത്. പദ്ധതിക്കായി നഗരസഭ 2 ലക്ഷവും കേന്ദ്രം 1.5 ലക്ഷവും കേരള സർക്കാർ 50,000 എന്നിങ്ങനെ 4 ലക്ഷം രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരി അബ്ദുൾ ഹമീദ്, സി പി ആയിഷാബി, സി സിജു, കെ മെഹമ്മൂദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.